Dear friends, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടം വരുന്ന potatto മസാല, ഇതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് പാൻ ഒരു ചെറിയ കടായി അടുപ്പിൽ വച്ച് ചൂടാകുമ്പോൾ ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു ടേബിൾ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം അതായത് പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ മല്ലി എല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം, ഒട്ടും കരിയാതെ. എന്നിട്ട് അത് നന്നായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കണം. ശേഷം കടായിയിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം നാല് പൊട്ടറ്റോയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തതിന് ശേഷം ആവിയിലാണ് ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ കുക്ക് ചെയ്തെടുത്താൽ ഗ്യാസ് എന്ന പ്രശ്നമേ വരത്തില്ല, ഗ്യാരണ്ടി. ഗ്യാസ് ഉള്ളവർ കൂടി നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഗ്യാസേ ഉണ്ടാവത്തില്ല. potatto കഴിച്ച് നിങ്ങൾക്ക് ഗ്യാസ് വരത്തില്ല. എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം ഈ potatto ഇട്ട് ഇളക്കി മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ പൊടിച്ചു വച്ച മസാല കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എണ്ണയും ഒരുപാട് ഉപയോഗിക്കേണ്ട, വളരെ ഹെൽത്തിയുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയാണ് അടിപൊളിയാണ്. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റായിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ potatto വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നെക്സ്റ്റ് ടൈം നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കും potatto. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വാങ്ങി വയ്ക്കാം. ചപ്പാത്തിയുടെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണ്. റൈസിൻ്റെ കൂടെ നല്ലതാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഓഫീസിലും ഒക്കെ കൊടുത്തുവിടാൻ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ഡിഷാണിത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.